Hi friends, welcome back to my channel. ഏകദേശം ഒരു 100 ദിവസത്തിന് മേളിലായിട്ടുണ്ട് ഞാൻ ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. ഇപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ കുറേ നാളായിട്ട് ഭയങ്കര മടിയാണ്. അത് കാരണമാണ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. ഒരുപാട് വീഡിയോസ് കയ്യിലിരിപ്പുണ്ടെങ്കിലും എഡിറ്റ് ചെയ്യാൻ മടിയായിട്ടാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാതെ നീണ്ടു നീണ്ടു പോയത്. ഓരോ ദിവസവും വീഡിയോ എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടയിൽ മോൾക്ക് ഒരു മാസം സ്കൂൾ വെക്കേഷനായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരു മാസം നാട്ടിലുണ്ടായിരുന്നു. അപ്പോഴിവിടെ ഏട്ടൻ്റെ അപ്പച്ചൻ്റെ മകളുടെ കല്യാണമായിരുന്നു. അതായത് അമ്മയുടെ മാമൻ്റെ മോളുടെ കല്യാണം. അപ്പോൾ ആ കല്യാണം ശ്രീകാര്യത്ത് വെച്ചായിരുന്നു. കുറേ നാളിന് ശേഷം, അതായത് ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു മാരേജായിരുന്നു ഇത്. അപ്പോൾ അവിടെ വെച്ച് ഏട്ടൻ്റെ എല്ലാ റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കല്യാണവും. ആ ഒരു നമ്മൾ കുറേ നാൾ ശേഷം ഒരു ഫാമിലി ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പക്കാ Trivandrum Marriage. ആദ്യം ചെക്കനെ എതിരേറ്റ് കതിർ മണ്ഡപത്തിൽ കൊണ്ടുപോയി ഇരുത്തി. അതിനുശേഷം പെണ്ണിനെ ഇങ്ങനെ താലപ്പൊലിയൊക്കെ ആയിട്ട് മണ്ഡപത്തിലോട്ട് കൊണ്ടുവരുന്നതാണിത്. അപ്പോൾ ആ വരുന്നതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. ഇപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ അടുത്ത ജനറേഷൻ്റെയും കല്യാണമായി. മോളും ഇങ്ങനെ നാട്ടിലിപ്പോൾ കല്യാണമൊക്കെ കൂടിയിട്ട് കുറേ നാളായല്ലോ. ആളും കുറേ നാളിന് ശേഷം ഒരു കല്യാണം കൂടിയതായിരുന്നു ഇത്. ഇങ്ങനെ കല്യാണ പെണ്ണ് വന്ന് എല്ലാ മുതിർന്നവരുടെയും കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നതാണ് ഈ കാണുന്നത്. മണ്ഡപത്തിലെത്തിയതും ഫ്രണ്ടിലുള്ള ഒരു റോ ഞങ്ങൾ കൈയടക്കി. ഞങ്ങൾ സ്ഥലം ആർക്കും വിട്ടുകൊടുത്തില്ല. അവിടെ തന്നെ ഇരുന്ന് ഫുള്ള് നമുക്കവിടെ ഇരുന്ന് ഫുള്ളിങ്ങനെ കാണണമല്ലോ. അങ്ങനെ അവിടെ തന്നെ കുട്ടികളും ഞങ്ങളും എല്ലാവരും അവിടെ തന്നെ ഇരുന്ന്. പക്ഷേ ക്യാമറാമാൻമാർ കാരണം നമുക്ക് മണ്ഡപത്തിൽ നടക്കുന്നതൊന്നും നേരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ മണ്ഡപം നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇത് കല്യാണ പെണ്ണിൻ്റെ സഹോദരനാണ്. അവൻ്റെയും അനുഗ്രഹമൊക്കെ വാങ്ങി അമ്മയുടെ അച്ഛൻ്റെയും കൈപിടിച്ച് കതിർ മണ്ഡപം വലം വയ്ക്കുന്നതാണ്.
നോക്കുന്നു ശ്രേഷ്ഠ. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി സദ്യ കഴിച്ചു. കുട്ടികളൊക്കെ നേരത്തെ കഴിച്ചായിരുന്നു, ഞങ്ങൾ ലാസ്റ്റാണ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്കും പെണ്ണ് ചെക്കൻ്റെ ഒപ്പം പോകാനുള്ള, അതായത് യാത്രയയപ്പിനുള്ള സമയമായി. അങ്ങനെ ഇവിടെ എല്ലാവരോടും യാത്ര ചോദിക്കാനായിട്ട് പെണ്ണും ചെക്കനും നിൽക്കുകയാണ്. അന്നേ ദിവസം തന്നെ വൈകുന്നേരം ഞങ്ങൾ അടുക്കള കാണാനെന്ന് പറയും ഇവിടുന്ന്, അതായത് മറുവീട് കാണാനായിട്ട്, ചെക്കൻ്റെ വീട് കാണാനായിട്ട് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകുന്നതാണിത്. ഒരു റിസോർട്ട് പോലെ ഒരു കായൽ തീരത്ത് വെച്ചിട്ടായിരുന്നു ഒരു ഓപ്പൺ സ്പേസിൽ റിസപ്ഷൻ ഫങ്ഷൻ നടക്കുന്നത്. അപ്പോൾ ചെക്കൻ്റെ വീട് കണ്ട ശേഷം ഈ ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ പോയി. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ഇങ്ങനെ ഒരു കായൽ തീരത്ത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിസപ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ ബൊഫേ സിസ്റ്റം, അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഓരോരോ ഫുഡ് കൗണ്ടറുകളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ സംസാരിച്ചും നമ്മുടെ ഇഷ്ടമുള്ള ഫുഡ് വാങ്ങി ഓരോ സ്ഥലത്ത് പോയി ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഈ കായലിൻ്റെ ഒരു വ്യൂ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഈ സന്ധ്യ സമയം കൂടെ ആയത് കാരണം നല്ലൊരു വൈബായിരുന്നു ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനും ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ടും.
തെങ്ങ് മാത്രം ഇങ്ങനെ വളഞ്ഞു നിൽക്കണേ? എല്ലാ കായലിന്റെ അവിടെ ഇങ്ങനെ ആയിരിക്കും, തെങ്ങ് വളഞ്ഞു നിൽക്കും ഇല്ലേ?
അവനെ പൊക്കോട്ടാ അങ്ങോട്ട്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.